CPM കഴിച്ചതെല്ലാം, അതായത് വിഴുങ്ങിയതെല്ലാം ഇപ്പോൾ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായിട്ട് CPMൻ്റെ ഒരു നിലപാട് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. മലപ്പുറം ജില്ലയെ വലിയ ഒരു ജില്ലയാക്കി ഉയർത്തിക്കൊണ്ടുവരാനും മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കാനുമൊക്കെ CPMൻ്റെ പിണറായി വിജയൻ്റെ സർക്കാരിന് വലിയ താല്പര്യമായിരുന്നു. മലപ്പുറം എന്ന ആ ഒരു ജില്ലയെ കേന്ദ്രീകരിച്ച് അവിടെയുള്ള സമസ്ത ജനതയോട്, സമസ്ത മുസ്ലിം വിഭാഗത്തോട് കൂടുതൽ അടുക്കുകയും സമസ്തയിലെ പ്രമുഖ നേതാക്കന്മാരുമായിട്ട് പിണറായി വിജയൻ വ്യക്തിപരമായ ബന്ധമുണ്ടാക്കിയെടുക്കുകയും അങ്ങനെ ഒരു പ്രത്യേക ഒരു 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 ന്യൂനപക്ഷ അല്ലെങ്കിൽ മുസ്ലിം പ്രീണന നയം CPM നയിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ അതെല്ലാം തെറ്റായി പോയി എന്ന് മനസ്സിലാകുകയും വയറ്റിൽ അത് മിഴുങ്ങിയത് മുഴുവനും വയറിൽ കിടന്ന് ദഹിക്കാതെ കിടക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ CPM ഈ മുസ്ലിം പ്രീണന ആ നയം മുഴുവനും ഛർദ്ദിക്കുകയാണ്. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഒരു അഭിമുഖം നൽകി. മലയാളം പത്രത്തിൽ അദ്ദേഹം നൽകൂല കേട്ടാ, കാരണം മലയാളം പത്രത്തിൽ നൽകിയാൽ ഈ മലയാളികൾ മാത്രമല്ലേ അറിയുള്ളൂ. ഇംഗ്ലീഷിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡൽഹിയിലിരിക്കുന്ന പലരും അറിയും. അപ്പോൾ അവർക്കെല്ലാം ഇത് സന്തോഷമാവണം. പിണറായി വിജയൻ ഇങ്ങനെ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള പിന്നെ പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നു, അഭിമുഖം നടത്തിയിരിക്കുന്നു, മുസ്ലിം പ്രീണനത്തിന് എതിരായിട്ട് സംസാരിച്ചിരിക്കുന്നു എന്നുള്ളത് മുകളിലിരിക്കുന്ന ഡൽഹിയിലിരിക്കുന്ന പലരും അറിയേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷ് പത്രത്തിൽ അത്തരത്തിലൊരു പിന്നെ അഭിമുഖം മുഖ്യമന്ത്രി കൊടുത്തതായിരിക്കും. കാരണം അത് ദേശീയ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും അറിയണം തൻ്റെ നിലപാട് എന്നത്. എന്തായാലും അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ലയിലാണ് ഈ കള്ളക്കടത്തുകാർ കൂടുതലുള്ളത്, അവിടെ പിന്നെ ഹവാല പണം കള്ളക്കടത്തുകാർ കൂടുതലുള്ളത്, മലപ്പുറം ഒരു ക്രിമിനലുകളുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുന്നു. ഈ മലപ്പുറത്തെ ക്രിമിനൽ എന്ന് പറയുന്നത് കൂടുതലും അദ്ദേഹം പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നത് മുസ്ലിം നാമധാരികളെ തന്നെയാണ് ഈ കേസുകളിലെല്ലാം പിന്നെ പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ അൻവർ പറയുന്നത്, അൻവറിൻ്റെ ഈ പിന്നെ മലപ്പുറത്ത് നിന്നുകൊണ്ടുള്ള അൻവറിൻ്റെ ഈ പോരാട്ടത്തിന് തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുക എന്നതാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇനി സമസ്ത നേതാക്കന്മാരായിട്ട് കണ്ടുമുട്ടുമോ? സമസ്ത നേതാക്കൾ പലരും മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം ഇനി സമസ്ത നേതാക്കളെ വിളിച്ചുകൂട്ടും, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത് പറഞ്ഞ് വീണ്ടും ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കും. കാരണം അത്രയ്ക്ക് വിട്ടുപോകാൻ അവർ കഴിയില്ല. എങ്കിലും മുസ്ലിം പ്രീണനം അവസാനിപ്പിക്കുകയും ഹിന്ദു പ്രീണനം ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് തോന്നുന്നത്. രണ്ടാമത്, MV Govindan ഇന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണ യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, പിന്നെ അൻവറിന്റെ യോഗത്തിൽ പങ്കെടുത്തവരെല്ലാം SDPIക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരുമാണ് എന്നാണ്. അപ്പോൾ അവിടെ അൻവർ അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, അപ്പോൾ ഈ SDPIക്കാരും ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരും ഇത്രയും വലിയ ആൾക്കാരാണോ? കാരണം എൻ്റെ സമ്മേളനത്തിൽ 5000-ലധികം പേർ പങ്കെടുത്തു, 5000 അല്ല അതിനേക്കാളധികം പേര് പങ്കെടുത്തു. അപ്പോൾ അത്രയും വലിയ പാർട്ടിയാണോ എന്ന് CPM അംഗീകരിച്ചു കഴിഞ്ഞോ? കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയും കേരളത്തിലെ SDPIയും ഇത്രയും വലിയൊരു പാർട്ടിയാണെന്ന് CPM നേതൃത്വം അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ള മറു ചോദ്യമാണ് കൃത്യമായിട്ടും അൻവർ കൊടുത്തത്. എന്തായാലും അങ്ങനെ SDPIക്കെതിരായിട്ടും ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ടും രംഗത്ത് വന്നിരിക്കുന്നു ഗോവിന്ദനും. മരുമകൻ മന്ത്രിയും ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. പേര് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഒരു പിന്നെ അൻവറിൻ്റെ കൂടെ നിന്ന് പിന്നെ അൻവറിനെ ഈ തരത്തിലൊക്കെ ആക്കിയെടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്, ഒരു കൂട്ട് ചേർന്നാണ് നിൽക്കുന്നതെന്നൊക്കെ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് മരുമകൻ മന്ത്രി പറഞ്ഞത്. എന്തായാലും CPM എന്ന് പറയുന്നത് ഇനി മുതൽ അകത്ത് ഇത്രയും കാലം SDPയെ മിഴുങ്ങി, അതുപോലെ ഹമാസിനെ കൊണ്ട് നടന്ന് കുറേ കാലം ഹിസ്ബുള്ളയെ വേണമെങ്കിലും കൊണ്ട് നടക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണിപ്പോൾ അൻവർ ഒരു പ്രത്യേക ഒരു ചലനത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് ഇവന്മാരെയൊന്നും വേണ്ട, ഇനി അൻവറൊക്കെ വെറും വർഗീയവാദിയായിട്ട് മാറിയിരിക്കുന്നു. ഇന്നലെ വരെ മിടുക്കനായിരുന്നു, നല്ലവനായിരുന്നു, പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നവനായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അയാൾ വർഗീയവാദി മാറിയായിട്ട് മുദ്ര കുത്തിയിരിക്കുന്നു. എന്തായാലും പിണറായി വിജയനും CPM-ഉം പുതിയ തന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നു. ഇനി മുതൽ ഹിന്ദുക്കളായിരിക്കും ഞങ്ങളുടെ ഏറ്റവും പ്രധാന പിന്നെ പ്രചാരകർ, അവർക്ക് വേണ്ടിയായിരിക്കും ഞങ്ങൾ നിലകൊള്ളുന്നത്, ഇവന്മാരെ ഇനി വിശ്വസിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള നിലപാടിലേക്കാണ് CPM പോയിരിക്കുന്നത്.